അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ ജാസ്മിൻ ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ അർജുൻ ഇങ്ങനെ കാലൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലയുടെ ഏഴാമത്തെ ടാസ്കിൽ നമ്മുടെ അർജുൻ കുറേ നേരം നിന്ന് നിന്ന് കാലിൽ മസിലൊക്കെ കയറിയിട്ട് കാല് ഭയങ്കര വേദനയായിരുന്നു അർജുനുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മുഖമുദ്ര ടാസ്കിൽ നമ്മുടെ അർജുനാണ് വിൻ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന അർജുന്റെ ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ജാസ്മിൻ അവിടുന്ന് കളിയാക്കുന്നുണ്ട് അർജുനെ, അർജുന്റെ കാലെല്ലാം പോയി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ പുതപ്പ് മാറ്റി എത്തി നോക്കുന്നുണ്ട് അർജുൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. എന്താണെങ്കിലും അർജുൻ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ സായി അതേപോലെ തന്നെ അഭിഷേക് ഇവരൊക്കെയാണ് ഇവരുടെ എതിരാളി എന്ന് പറയുന്നത്. എന്താണെങ്കിലും ശ്രീതുവിന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റാത്തത് നല്ല വിഷമം തന്നെയുണ്ട് ശ്രീതുവിനോട്. ശ്രീതു വന്നിട്ട് നമ്മുടെ പറയുന്നുണ്ടായിരുന്നു അർജുനോട്, ആദ്യത്തെ ടാസ്കിൽ ശ്രീതു അർജുനും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, അയ്യോ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല ആ ടാസ്ക് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമുണ്ട്. ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതാണ് ശ്രീതുവിന്റെ എപ്പോഴത്തെ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ജയിക്കുന്നതും തോൽക്കുന്നതൊന്നും ശ്രീതു നോക്കുന്നില്ല, പക്ഷേ ടാസ്ക് എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ശ്രീതുവിന്റെ ഒരു അഭിപ്രായം.